ബിസിനസ് തുടങ്ങാൻ പറ്റിയ നല്ല ദിവസങ്ങൾ. ഒരു ബിസിനസ് എന്നു പറയുന്നത് നമ്മുടെ ഒരു സ്വപ്നമാണ്. നമ്മുടെ മാത്രമല്ല, നമ്മുടെ ഫാമിലിയുടെയും സ്വപ്നവും ജീവിതവുമാണ്. ഒരു ബിസിനസ്സിലൂടെ രക്ഷപ്പെടും എന്നൊരു ആത്മധൈര്യമാണ് അതിലൂടെ പ്രകടമാകുന്നത്. ലക്ഷങ്ങൾ മുടക്കി ബിസിനസ് തുടങ്ങുമ്പോൾ അത് തുടക്കത്തിൽ തന്നെ പൂട്ടിപ്പോവാതിരിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്നാണ് തുടങ്ങുന്ന ദിവസം. അതിനെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക, എഴുതി വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. തിങ്കൾ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങൾ നല്ലതാണ്. അശ്വതി, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ഉത്രം, അത്തം, ചോതി, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ നല്ലതാണ്. ഇനി ഈ നക്ഷത്രങ്ങൾ ചേർന്നുവരുന്നത് നേരത്തെ പറഞ്ഞ ദിവസങ്ങളുമായാണെങ്കിൽ അത്യുത്തമം. നിങ്ങൾക്ക് സർവൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.